ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും എത്തി. ജാനി മാത്രം ഉണ്ടായിരുന്നില്ല. ഭക്ഷണം വിളമ്പുമ്പോഴും കഴിക്കുമ്പോഴും കണ്ണനൊഴികെ ബാക്കി മൂന്നുപേരും അടുക്കള വശത്തേക്ക് തന്നെയായിരുന്നു നോക്കിയിരിപ്പ്. ജാനിക്കായുള്ള പ്രതീക്ഷ ആ മൂന്നുപേരുടെ കണ്ണുകളിലും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റിട്ടും അവൾ വന്നില്ല. എല്ലാവരും എഴുന്നേറ്റപ്പോൾ അവൾ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് വന്നു. അവളെ കണ്ട ഉടനെ രേവതി പ്ലേറ്റ് എടുത്ത് അവളുടെ അടുത്തേക്ക് വെച്ചു. വാ മോളെ, ഇരിക്ക്, അമ്മ എടുത്തു തരാം. രേവതി ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയതും ജാനി കയ്യിൽ പിടിച്ച് തടഞ്ഞു. വേണ്ടമ്മേ, ഞാനിതൊക്കെ എടുത്തു വയ്ക്കാൻ വന്നതാ. ഞാൻ അപ്പുറത്തു നിന്നും കഴിച്ചോളാം. പിന്നെ ഒന്നും പറയാതെ അവൾ ടേബിളിന്റെ മുകളിലിരിക്കുന്ന ഭക്ഷണവും പാത്രങ്ങളുമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. ആരെയും നോക്കാൻ പോലും നിന്നില്ല. തന്നിലേക്ക് വരുന്ന നോട്ടങ്ങളെപ്പോലും അവഗണിച്ചു. ഇനിയും ആരുടെ മുന്നിലും അപമാനിതയായി നിൽക്കാൻ വയ്യ. തുളുമ്പാൻ നിൽക്കുന്ന കണ്ണുനീരിനെ അടക്കിപ്പിടിച്ച് അവൾ അകത്തേക്ക് പോയി. എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് തന്നെയായിരുന്നു. ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. ആരോടും ഒന്നും പറയാതെ രേവതി കൈകഴുകി റൂമിലേക്ക് പോയി. അതുപോലെ തന്നെ മനുവും ചെയ്തു. മൗനം കൊണ്ടുള്ള പ്രതിഷേധം. അത്ര മാത്രമേ ആ അമ്മയ്ക്കും മകനും ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. മോനേ. കൈ കഴുകി മുകളിലേക്ക് പോകാൻ നിന്ന വിഷ്ണുവിനെ ദേവൻ വിളിച്ചു. എന്താണെന്ന അർത്ഥത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. അതിനോട് അല്പം ദയ കാട്ടണം നീ. നീ താലികെട്ടിയ പെണ്ണാണ്. അത്ര മാത്രമേ ദേവനും അവനോട് പറയാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. അവന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കേണ്ടേ? ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ആ ചൊല്ല് എത്ര അനുയോജ്യമായ സന്ദർഭത്തിലാണ് തന്റെ മകനെന്ന് ദേവൻ ഒരു നിമിഷം ഓർത്തു. എല്ലാവരും പൊയ്ക്കഴിഞ്ഞതും വല്ലാത്ത ശൂന്യത അനുഭവിക്കുന്നത് പോലെ വിഷ്ണുവിന് തോന്നി. താൻ ഒറ്റയ്ക്കായതുപോലെ. അവളോട് ചെയ്തത് തെറ്റായിപ്പോയോ? അവന്റെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ കടന്നുവന്നു. ഇല്ല, ഞാൻ ചെയ്തത് തന്നെയാണ് ശരി. അവൾക്കിവിടെ ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ ഉണ്ടാകൂ. അല്ലെങ്കിലും എന്തർത്ഥത്തിലാണ് അവളെ ഞാൻ ഭാര്യയായി സ്വീകരിക്കേണ്ടത്? അതിനുള്ള എന്ത് മഹിമയാണ് അവൾക്കുള്ളത്? ഇനി ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. പണം വാങ്ങിയല്ലേ അവൾ ഇവിടേക്ക് വന്നത്? അപ്പോൾ അതിനുള്ള സ്ഥാനം മാത്രം നൽകിയാൽ മതി. അവന്റെ ചോദ്യങ്ങൾക്ക് അവൻ തന്നെ ഉത്തരം കണ്ടെത്തി. എല്ലാം കഴുകി വെച്ചതിനു ശേഷം ഒരു പാത്രമെടുത്ത് അവൾ ഭക്ഷണമെടുത്തു. നല്ല വിശപ്പുണ്ട്. ഇന്നലെ മുതലേ ഒന്നും കഴിക്കാത്തതാ. ഇനിയും വല്ലതും കഴിച്ചില്ലെങ്കിൽ തളർന്നു വീണുപോകും. ഈ അവസ്ഥയിൽ അതിനുപോലും തനിക്ക് യോഗ്യതയില്ല. തന്റെ കാര്യം താൻ തന്നെ നോക്കണം. ഭക്ഷണമെടുത്തവൾ അടുക്കളയിലെ ഒരു സൈഡിലായി നിലത്തിരുന്നു. പാത്രത്തിൽ നിന്ന് ഭക്ഷണം കുഴച്ച് വായിലേക്ക് വെച്ചു. ഇല്ല, ഒരു വറ്റുപോലും ഇറങ്ങുന്നില്ല. വിശപ്പുണ്ട്, തന്നെ തളർത്താവുന്ന വിശപ്പ്. പക്ഷേ ഇന്നലെ മുതലേ താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനകൾ അതിനേക്കാൾ വലുതാണ്. വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കയ്യിലെ ഭക്ഷണത്തിലേക്കാണ് കണ്ണുനീർ തുള്ളികൾ പതിച്ചത്. ഇനിയും കരഞ്ഞിരിക്കാൻ വയ്യ. ഇതൊക്കെ താൻ അനുഭവിക്കേണ്ടതാണ്. ഇതുവരെ അനുഭവിച്ചതും ഇതൊക്കെ തന്നെയല്ലേ? ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ.
രണ്ട് കണ്ണും അമർത്തി തുടച്ചു. ഉപ്പുരസം കലർന്ന ഭക്ഷണം അവൾ എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു. മോള് പോയി കിടന്നോളൂ. നേരം ഒരുപാടായില്ലേ. അടുക്കളവാതിൽ അടയ്ക്കുന്നതിനിടയിൽ രേവതി ജാനിയോട് പറഞ്ഞു. അമ്മേ, ഞാൻ താഴത്തെ മുറിയിൽ കിടന്നോളാം. രേവതിയുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തിയാണ് അവൾ പറഞ്ഞത്. എന്തൊക്കെയാ മോളെ പറയുന്നത്? അവൻ അംഗീകരിച്ചില്ലെങ്കിലും നീ അവന്റെ ഭാര്യയാണ്. ഇന്ന് നീ അവന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് ഒരിക്കലും അവന്റെ അടുത്തേക്ക് നിനക്ക് എത്താൻ കഴിയില്ല. അവൻ ചെയ്തതും പറഞ്ഞതും ഒക്കെ തെറ്റാണ്. അവൻ കാരണം നീ ഒരുപാട് കരഞ്ഞിട്ടുമുണ്ട്. എന്നിരുന്നാലും അവനെ മാറ്റിയെടുക്കേണ്ടതും നീ തന്നെയാണ്. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരുപാട് വേദന തിന്നവനാ എന്റെ മോൻ. അമ്മേ, എനിക്ക് വയ്യ ഇനിയും. അവൾക്ക് മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. രാവിലെ നടന്ന സംഭവങ്ങൾ തന്നെ അവളെ തളർത്തിയിരുന്നു. ഒരിക്കൽ കൂടി വിഷ്ണുവിന്റെ മുന്നിൽ ചെല്ലുവാൻ അവൾക്ക് ഭയം തോന്നി. മോളുടെ ഇഷ്ടം. പക്ഷേ തന്റെ ഭർത്താവിനെ വരുതിയിൽ കൊണ്ടുവരേണ്ടത് പെണ്ണാണ്. മോളിപ്പോൾ അതിന് ശ്രമിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അത് നടന്നെന്ന് വരില്ല. അവൻ നിന്നെ വേദനിപ്പിക്കും, കുറ്റപ്പെടുത്തും, വഴക്കു പറയും. എല്ലാം സഹിച്ചു കുറച്ചുനാൾ നിന്നിൽ ഉറപ്പായും അവനെ നിനക്ക് കിട്ടും. നിന്നെ അവൻ മനസ്സിലാക്കണം. എല്ലാവരും ഒരുപോലെയല്ലെന്ന് അറിയണം. ഇനി മോൾക്ക് തീരുമാനിക്കാം. ദാ ആ റൂമിൽ ആരുമില്ല. മോൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അരികിലുള്ള റൂമിലേക്ക് ചൂണ്ടിക്കാട്ടി രേവതി പറഞ്ഞു. പിന്നെ അവളെ ഒന്ന് നോക്കി രേവതി റൂമിലേക്ക് പോയി. നിസ്സഹായതയോടെ അവൾ കുറച്ചു നേരം അവിടെ നിന്നു. എങ്ങനെ അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി നിൽക്കും? എന്നോട് വഴക്കിട്ടാലോ? രാവിലെ പറഞ്ഞതല്ലേ വേലക്കാരിയാണെന്ന്. റൂമിൽ കയറുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? എന്റെ കൃഷ്ണാ, എന്താ ഞാൻ ചെയ്യേണ്ടത്? അമ്മ എന്നോട് പറയാതെ പറഞ്ഞതാണ് ഇവിടെ കിടക്കരുതെന്ന്. എന്നിട്ടും ഞാൻ ധിക്കരിച്ചാൽ? വേണ്ട, അമ്മയുടെ സ്നേഹവും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. വരുന്നിടത്ത് വെച്ച് നോക്കാം. എത്ര വഴക്ക് കേട്ടാലും അവിടെ തന്നെ പിടിച്ചു നിൽക്കണം. കൃഷ്ണാ, കൂടെ തന്നെ ഉണ്ടാകണേ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് കടന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി റൂമിന്റെ വാതിൽ പതിയെ ചാരി നോക്കി നിൽക്കുകയായിരുന്നു രേവതി. അവരുടെ മുഖത്ത് സന്തോഷം വന്നു. ചുണ്ടിൽ പുഞ്ചിരിയും. എന്റെ മകൻ നിന്നെ മനസ്സിലാക്കും ജാനി. നിന്നെ പോലൊരു മരുമകളെയാ എനിക്കും വേണ്ടതും. ഹാൻഡിൽ പിടിച്ചു താഴ്ത്തി അവൾ പതിയെ അകത്തേക്ക് കയറി. മദ്യത്തിന്റെ രൂക്ഷഗന്ധം വീണ്ടും അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. ഹാ, എത്തിയോ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ തിരിഞ്ഞു നോക്കി. മേശക്കരികിലുള്ള കസേരയിൽ ഇരിപ്പുണ്ട് വിഷ്ണു. ഒപ്പം കയ്യിലൊരു മദ്യഗ്ലാസും. കണ്ണുകളൊക്കെ ചുമന്നിട്ടുണ്ട്. മുടിയും താടിയും അലസമായി പാറിപ്പറക്കുന്നു. ഒരു ഷോർട്സും ബനിയനുമാണ് വേഷം. അവന്റെ ദൃഢശരീരം കാണിക്കുന്നതുപോലെ. അവനെ കണ്ടപ്പോഴേ ഭയം അവളെ വന്നു മൂടി. ഇനി എന്തു ചെയ്യും? ഏത് വാക്കുകൾ ഉപയോഗിച്ചാ ഇനി എന്നെ വേദനിപ്പിക്കുക? ഞാനീ റൂമിലേക്ക് കയറിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല.
ഒരേ നിമിഷം പല ചിന്തകളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഡീ. ആ. ഞെട്ടലോടെ അവൾ വിഷ്ണുവിനെ നോക്കി. നിന്നെ ഇനി സാരിയുടുത്ത് കാണാൻ പാടില്ല. സാരിയുടെ മറവിലൂടെ കാണുന്ന അവളുടെ അണിവയറിലേക്ക് അവന്റെ നോട്ടം ചെന്നെത്തി. നേരാവണ്ണം ഉടുക്കാനറിയുമെങ്കിൽ മാത്രം ഉടുത്താൽ മതി. കേട്ടോടീ. ആ. അവന്റെ നോട്ടം തന്റെ ദേഹത്തേക്കാണെന്ന് മനസ്സിലായപ്പോൾ വേഗം തന്നെ സാരിയുടെ അറ്റം വലിച്ചു നേരെയാക്കി. ശ്ശേ, അവന്റെ ഈ ഭാവം അവൾക്ക് പിടിക്കുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ സുധിയേട്ടനിൽ താൻ കണ്ടതും ഇതുതന്നെയാണ്. പേടിയോടെ ഇരുന്ന് ഉറങ്ങിത്തീർത്ത ഒരുപാട് രാത്രികൾ. നിഴലുകളെപ്പോലും ഭയക്കേണ്ടി വന്ന രാത്രികൾ. കരയില്ലെന്ന് ഉറപ്പിച്ചെങ്കിലും ചില ഓർമ്മകൾ അവളെ കണ്ണു നിറപ്പിച്ചു. ഒരു പതിവ്രത, സ്വന്തം ഏട്ടനെപ്പോലെ കാണേണ്ടവനെപ്പോലും. ഛെ, നിന്നെ കാണുമ്പോൾ വെറുപ്പ് തോന്നുന്നു എനിക്ക്. നിന്നെപ്പോലൊരുത്തിയെ താലി കെട്ടിയെന്നോർക്കുമ്പോൾ പോലും. എന്ത് യോഗ്യതയുണ്ടെടി നിനക്ക് ഈ വീടിന്റെ പടി ചവിട്ടാൻ? നിന്നെക്കുറിച്ചോർക്കുമ്പോൾ ലജ്ജ തോന്നുന്നെടി. ഛെ. നിർത്ത്. അവന്റെ ഓരോ വാക്കുകളും അവളെന്ന പെണ്ണിനെ കൊല്ലാതെ കൊന്നു. ഞാൻ പറഞ്ഞോ എന്നെ കെട്ടണമെന്ന്? നിങ്ങളുടെ വീട്ടുകാരോട് പറഞ്ഞോ എന്നെ ഈ വീട്ടിലേക്ക് കയറ്റണമെന്ന്? പറയാൻ. കല്യാണത്തിന് മുൻപ് നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടോ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന്? ഇല്ല, ഒന്നും ആരും പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ എന്റെ ചാരിത്രത്തെ ചോദ്യം ചെയ്യാൻ തനിക്ക് എന്തവകാശമാണുള്ളത്? അവളുടെ ദേഷ്യവും വാശിയും സങ്കടവും എല്ലാം അവന്റെ മുമ്പിൽ പൊട്ടിത്തെറിയായി മാറി. പറയടോ. അവൾ ആർത്തു കരഞ്ഞു. മതിയായി, ഈ ഭൂമിയിൽ ജീവിച്ചു എന്നതിന് ഒരർത്ഥവുമില്ല. ഇതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ്. എന്തിനാ കൃഷ്ണാ ഇങ്ങനെയൊരു ജന്മം? ജനിച്ചപ്പോൾ മുതൽ അമ്മയെ കൊന്നവൾ എന്നായി. അച്ഛൻ ഇറങ്ങിപ്പോകാൻ കാരണം ഞാനെന്നായി. വല്യമ്മയുടെയും സുധിയേട്ടന്റെയും ക്രൂരതകൾ. ഇപ്പോൾ താലി കെട്ടിയ ആളും. അവളുടെ ചിന്തകൾ പലയിടത്തുമായി സഞ്ചരിച്ചു. കരഞ്ഞു തളർന്ന് അവൾ ആ നിലത്തേക്ക് തന്നെ വീണു. ഇന്നിവിടെ സമാധാനിപ്പിക്കാൻ മീരേച്ചിയില്ല. താൻ ഒറ്റയ്ക്കാണ്. അനുഭവിക്കാൻ ഏറെയുണ്ട്. തളർന്നു പോകരുത്, പിടിച്ചു നിൽക്കണം. മരണം തന്നിലേക്ക് എത്തുന്നത് വരെ. അവൾ ആ നിലത്ത് തന്നെ ഉറക്കത്തെയും ക്ഷണിച്ചു. അവളുടെ ദേഷ്യവും വാശിയും വാക്കുകളും എല്ലാം കണ്ടും കേട്ടും സ്തൂപമായി നിൽക്കുകയാണ് വിഷ്ണു. അവളിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം അവൻ നനച്ചതേയില്ല. അവൾ പറഞ്ഞ വാക്കുകളും അവന്റെ കാതുകളിൽ മുഴങ്ങി. കുടിച്ച മദ്യം മുഴുവൻ കെട്ടടങ്ങിയിരിക്കുന്നു. അപ്പോൾ കുറച്ചു മുമ്പ് വരെ അവളുടെ ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ? അനിയത്തിയുടെ ജീവിതം തകർക്കാൻ ഒരു ഏട്ടൻ ശ്രമിക്കുമോ? എന്തുകൊണ്ടിത് കല്യാണത്തിന് മുന്നേ പറഞ്ഞില്ല? പണമായിരിക്കുമോ ലക്ഷ്യം? ഇപ്പോൾ അവൾ പറഞ്ഞതും അവന്റെ മനസ്സിലേക്ക് ഒരുപാട് സംശയങ്ങൾ കടന്നു വന്നു. താൻ തെറ്റിദ്ധരിച്ചുവോ? തനിക്ക് തെറ്റുപറ്റിയോ? സത്യങ്ങൾ അറിയണം. ചെയ്തതും പ്രവർത്തിച്ചതുമൊന്നുമല്ല സത്യം. അവന്റെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. സത്യമേത് മിഥ്യയേതെന്നറിയാതെ അവൻ കുഴങ്ങി.
നിലത്തു തളർന്നു കിടക്കുന്നവളെ അനുകമ്പയോടെ അവൻ നോക്കി. ഇല്ല, ഒരിക്കൽ കൂടി ആരുടെ മുന്നിലും തോൽക്കാൻ വയ്യ. സത്യം എന്തായാലും നിന്നെ എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നീ പറഞ്ഞതാണ് സത്യമെങ്കിൽ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാം. അത്രമാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അവളെ നോക്കി അവൻ പതിയെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. താൻ കാരണം ഒരിക്കൽ ഒറ്റപ്പെട്ടതാണ് ഈ കുടുംബം. തന്നിലെ ആത്മമിത്രത്തെപ്പോലും കേൾക്കാൻ നിൽക്കാത്തവൻ. അഭിയെക്കുറിച്ചോർത്തപ്പോൾ അവന്റെ കണ്ണുകൾ കലങ്ങി. കണ്ണുകൾ തുടച്ചു ബെഡിലേക്ക് കിടക്കാൻ പോകുമ്പോഴാണ് പുറത്തുനിന്ന് കോളിംഗ് ബെൽ കേൾക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം നിർത്താതെ ബെല്ലടിച്ചു. പിന്നെ ഒരു ശബ്ദവും കേട്ടില്ല. വിഷ്ണു ഉറക്കത്തിലേക്ക് വീഴുമ്പോഴാണ് ഡോറിൽ നിർത്താതെയുള്ള മുട്ട് കേൾക്കുന്നത്. ശ്ശേ, നാശം, ആരാ ഈ സമയം? അവൻ പിറുപിറുത്തുകൊണ്ട് വാതിൽ തുറക്കാൻ ചെന്നു. അതിനിടയിൽ ചുരുണ്ടുകൂടി താഴെ കിടക്കുന്നവളെയും അവൻ ശ്രദ്ധിച്ചു. ഇങ്ങനെ ഇവിടെ കിടക്കുന്നത് ആരെങ്കിലും കണ്ടാൽ? ഒടുക്കത്തെ വെയിറ്റാണല്ലോ ഈ മാരണത്തിന്. ജാനിയെ നിലത്തുനിന്ന് എടുത്തുയർത്തി അവൻ കട്ടിലിലേക്ക് കിടത്തി. ഉറങ്ങുമ്പോൾ എന്തൊരു പാവം. കയ്യിലിരിപ്പോ? ഹും. അവൻ ജാനിയെ നോക്കി നിന്നു. കാണാനൊക്കെ ചേലുണ്ട്. റോസാപ്പൂ ഇതൾ പോലുള്ള ചുണ്ടും നീണ്ട മൂക്കും ഏട്ടാ. വീണ്ടും ഡോറിന് മനു മുട്ടൽ തുടങ്ങി. ഡാ. വരുന്നു, തല്ലിപ്പൊളിക്കല്ലേ. അവളുടെ അടുത്തുനിന്ന് അവൻ ഡോർ തുറക്കാനായി വന്നു. എന്താടാ കോപ്പേ, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഡോർ തുറന്ന ഉടനെ മുന്നിൽ കണ്ട മനുവിനോട് വിഷ്ണു ചൂടായി. കണ്ണേട്ടാ, അഭി, അഭിയേട്ടൻ താഴേക്ക് ചൂണ്ടി മനു വിഷ്ണുവിനെ നോക്കി. മനുവിന്റെ ഓരോ പ്രവൃത്തിയിലും വാക്കുകളിലും അവന്റെ സന്തോഷം നിറഞ്ഞിരിപ്പുണ്ട്. ഏട്ടാ, അഭിയേട്ടൻ താഴെ. അഭിയോ? എവിടെ? വാ. അവന്റെ കണ്ണുകളിൽ ആകാംക്ഷ നിറഞ്ഞു. വിഷ്ണു വേഗം മുന്നോട്ടേക്ക് നടന്നു. പിറകെ മനുവും. സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴേ ഹാളിൽ രേവതിയെയും കെട്ടിപ്പിടിച്ച് കരയുന്ന അഭിയെയാണ് വിഷ്ണു കാണുന്നത്. ഒരു നിമിഷം അവൻ സ്ട്രക്ക് ആയതുപോലെ അവിടെ തന്നെ നിന്നു. തന്റെ ഉറ്റ മിത്രം, തന്റെ ജീവൻ, എല്ലാം. ഏട്ടാ. പിറകിൽ നിന്ന് മനു തൊട്ടു വിളിച്ചു വിഷ്ണുവിനെ. ആ. അവൻ മനുവിനെയും നോക്കി മുന്നോട്ട് നടന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. 2 വർഷമായിരിക്കുന്നു ഒന്ന് കാണുകയോ ശബ്ദമോ കേൾക്കാൻ കഴിയാതെ. അവൻ ഓരോ പടികളും പതിയെ ഇറങ്ങി. ദേ കണ്ണൻ. ദേവൻ വിഷ്ണുവിനെ നോക്കി അഭിയോട് പറഞ്ഞു. അഭി രേവതിയുടെ ചുമലിൽ നിന്ന് തലയെടുത്ത് പിറകിലേക്ക് നോക്കി. നിറകണ്ണുകളോടെ തന്റെ ഉറ്റ മിത്രം നിൽക്കുന്നു. അഭിയുടെ കണ്ണുകളും വീണ്ടും ഈറനണിഞ്ഞു. ഡാ. അഭി ഓടിപ്പോയി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. മാറി നിക്കടാ പട്ടി. വിഷ്ണു അവനെ തള്ളി മാറ്റി. ആരാ? എന്താ? എന്തു വേണം? വിഷ്ണു ഗൗരവത്തിൽ തന്നെ. നിന്റെ കാലൻ. അഭിയും വിട്ടുകൊടുത്തില്ല. ഡാ കോപ്പേ, നിനക്കെന്നെ അറിയില്ലല്ലേ? അവൻ വീണ്ടും വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നു. ഇല്ല, വഴിതെറ്റി വന്നവരോടൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവൻ മുഖം കോട്ടി. ഇവനൊരു മാറ്റവും ഇല്ലല്ലേ അമ്മേ? അഭി രേവതിയോട് ചോദിച്ചു.
ഹോ എവിടുന്ന്? രേവതിയും വിഷ്ണുവിനെ ആക്കി പറഞ്ഞു. ഇപ്പൊ അമ്മയും മക്കളും എല്ലാം ഒന്നായി, ഞാൻ പുറത്തും. വിഷ്ണു കെറുവോടെ പറഞ്ഞു. അമ്മേ നല്ല വിശപ്പ്, എന്തെങ്കിലും കഴിക്കാൻ വേണം. അഭി കെഞ്ചി പറഞ്ഞു. അതെന്തേ വന്നിടത്ത് ഒന്നും ഉണ്ടായിരുന്നില്ലേ? വിഷ്ണു വിട്ടുകൊടുത്തില്ല. എവിടുന്നാ ഉവ്വേ, ഫ്ലൈറ്റിറങ്ങി നേരെ ഇവിടത്തേക്ക് വിട്ടു. വാടാ മനു, ഒരു കൂട്ടിനിരിക്ക്. മനുവിനെയും വലിച്ച് അവൻ അടുക്കളയിലേക്ക് പോയി. പിറകെ രേവതിയും ദേവനും. ഞാൻ മാത്രം എന്തിനാ ഇവിടെ നിൽക്കുന്നത്? വിഷ്ണു പിറുപിറുത്ത് അവനും അടുക്കളയിലേക്ക് അവരുടെ പുറകെ ചെന്നു. പതിയെ കഴിക്കടാ. ചൂട് ഓംലറ്റും ബ്രെഡും തിന്നുന്ന തിരക്കിലാണ് അഭിയും മനുവും. രണ്ടിന്റെയും കഴിപ്പ് കണ്ട് ദേവൻ പറഞ്ഞു. ഭക്ഷണം കാണാത്ത നാട്ടിൽ നിന്ന് വന്നതായിരിക്കും അച്ഛാ, അതാ ഇത്ര ആക്രാന്തം. വിഷ്ണു വീണ്ടും തുടങ്ങി. എന്തൊരു ദുരന്താടോ താൻ, ഒരു മാറ്റവുമില്ല. ഓംലറ്റിന്റെ പീസ് വീണ്ടും വായിലേക്ക് വെച്ചുകൊണ്ട് അഭി പറഞ്ഞു. മിണ്ടാതെ ഇരുന്ന് തിന്നിട്ട് പോകാൻ നോക്ക് പിള്ളേരെ. രേവതി ചട്ടുകം പൊക്കി മുന്നോട്ടായി പറഞ്ഞു. പോരാളി ചട്ടുകമെടുത്തു. വാടാ മനു, ഇനിയിവിടെ നിന്നാൽ ശരിയാകൂല. ഗുഡ് നൈറ്റ് അമ്മക്കുട്ടി. ഗുഡ് നൈറ്റ് അച്ഛാ. രണ്ടാളുടെ കവിളിലും ഓരോ ഉമ്മ കൊടുത്ത് മനുവിന്റെ തോളിൽ തട്ടിയിട്ട് അഭി കെറുവോടെ വിഷ്ണുവിനെ നോക്കി മുകളിലേക്ക് പോയി. മോൻ പോയി കിടന്നോ, ഒരുപാട് ലേറ്റായില്ലേ? ദേവൻ വിഷ്ണുവിനോട് പറഞ്ഞു. അവനൊരു മാറ്റവും ഇല്ലല്ലേ അച്ഛാ? നിറകണ്ണുകളോടെ വിഷ്ണു ദേവനെയും രേവതിയെയും നോക്കി. ഉം. ദേവൻ മൂളി. അയാളുടെ കണ്ണുകളും ഈറനണിഞ്ഞു. ഇങ്ങനെ തന്നെ മതി എന്റെ മോൻ. അവന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളാ എപ്പോഴും ഉറങ്ങുമ്പോൾ മനസ്സിൽ. എന്റെ ദേവൂട്ടി എന്നെ ഏൽപ്പിച്ച. മതി മതി, ഇനി സെന്റിമെന്റ്സ് കൊണ്ട് നടക്കേണ്ട. അവൻ വന്നില്ലേ? കണ്ണാ പോയി ഉറങ്ങാൻ നോക്ക്. രേവതി കണ്ണനോട് മുഖത്തോട് പോകാൻ ആംഗ്യം കാണിച്ചു. ദേവൻ പറയുന്നത് മുഴുവിപ്പിക്കാൻ അനുവദിച്ചില്ല. അമ്മ പറഞ്ഞതുപോലെ വിഷ്ണു മുകളിലേക്ക് ചെന്നു. ഇനിയും അവിടെ നിന്നാ അച്ഛൻ പഴയ കഥകളൊക്കെ പൊടിതട്ടിയെടുക്കും. അവസാനം അത് കരച്ചിലിലേ ഒതുങ്ങൂ. അതിനു മുമ്പ് അമ്മ ഇടപെട്ട് അതൊഴിവാക്കി. ചുണ്ടിൽ പുഞ്ചിരിയുമായി അവൻ റൂമിലേക്ക് കയറി. ഒരുപാട് നാളുകൾക്ക് ശേഷമാ മനസ്സൊന്നു തണുക്കുന്നത്. റൂമിലേക്ക് കയറി നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കമാണ്. കരഞ്ഞു വീർത്ത മുഖം കാണുമ്പോൾ അവന് വല്ലാതെയായി. തെറ്റ് ചെയ്യുന്നുണ്ടോ ഞാൻ? അവനെന്തോ മനസ്സിൽ ചെറിയൊരു കുറ്റബോധം തോന്നി. കുറച്ചു നേരം അവളെ നോക്കി. ബെഡിന്റെ മറ്റേ അറ്റത്തായി പോയി അവൻ കിടന്നു. കുറേ നാളുകൾക്ക് ശേഷം സുഖമായി അവനൊന്നുറങ്ങി.